ചായ പ്രാന്തന്മാർക്ക് പറ്റിയ ഒരിടമുണ്ട് കട്ടപ്പനയിൽ. അതും പന്ത്രണ്ടോളം വെറൈറ്റി ചായകൾ. അതിനപ്പുറം നല്ല തലശ്ശേരി രുചിയിലെ നാൽപ്പതോളം ചെറുകടികളും. കട്ടപ്പന പള്ളിക്കവലയ്ക്ക് സമീപം ജോയൽ പ്ലാസയിലാണ് കട്ടപ്പനയിലെ ചായക്കട എന്ന കിടിലം നൈറ്റ് കഫേ ഉള്ളത്.
കട്ടപ്പന സെൻട്രൽ ജംഗ്ഷനിൽ നിന്ന് വെറും ഒരു കിലോമീറ്റർ മാത്രമാണ് പള്ളിക്കവലയിലേക്കുള്ളത്. അവിടെ നിന്ന് ആനവിലാസം റോഡിൽ ഏതാനും മീറ്ററുകൾക്കുള്ളിൽ ജോയൽ പ്ലാസ കോമ്പൗണ്ടിലാണ് കട്ടപ്പനയിലെ ചായക്കട എന്ന ഈവനിംഗ് കഫേ പ്രവർത്തിക്കുന്നത്. പഴയ ചായക്കടകളുടെ രീതിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ കടയും ഇവിടുത്തെ പശ്ചാത്തല കാഴ്ചകളും ആദ്യം തന്നെ മനസ്സ് നിറയ്ക്കും. പിന്നെ വയറ് നിറയ്ക്കാൻ വിഭവങ്ങളുടെ നീണ്ട നിര തന്നെയുണ്ട്. അതിൽ പ്രധാനം തലശ്ശേരി വിഭവങ്ങളാണ് ഇവിടെ ഉള്ളത് എന്നതാണ്. ഹൈറേഞ്ചുകാരുടെ നാവിൽ പുതിയൊരു രുചിയാണ് കട്ടപ്പന കട സമ്മാനിക്കുന്നത്. സോയാ ചില്ലിയിൽ തുടങ്ങി നാൽപ്പതിൽ പരം വിഭവങ്ങൾ. ചായയാണെങ്കിൽ മുഹമ്മദ് സുലൈമാനിയിൽ തുടങ്ങി വിവിധ ഇനങ്ങൾ.
ചായ മസാല ചായ, ജിഞ്ചർ ചായ, ഏലക്ക ചായ, സ്പെഷ്യൽ ചായ, മുഹബത്ത് സുലൈമാനി, അങ്ങനെ കുറച്ച് വെറൈറ്റി ഐറ്റംസുകൾ.
കടികൾ വരുന്നു.
കടികൾ ഉന്നക്കായ, ഏലാഞ്ചി, പഴന്നറവ്, കാരറ്റ് പോള, കായ്പോള, ചട്ടിപ്പത്തിരി, ഇറച്ചിപ്പത്തിരി, കൽമാസ്, അങ്ങനെ പത്ത് നാൽപ്പതോളം വെറൈറ്റികൾ.
ഉച്ചയ്ക്ക് രണ്ട് മുതൽ രാത്രി പത്ത് വരെയാണ് ചായപ്പീടികയുടെ പ്രവർത്തന സമയം. ഉച്ച മുതൽ ആളുകൾ ഇവിടേക്ക് രുചി തേടി എത്തി തുടങ്ങും. വൈകുന്നേരത്തോടെ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ദിവസവും നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ ചായ നുണയാനും തലശ്ശേരി രുചി അറിയാനും എത്തുന്നത്. എത്ര ആളുകൾ വന്നാലും ഇവിടെ സമയം ചെലവഴിക്കാൻ സ്ഥലവും വിശാലമായ പാർക്കിംഗ് ഉള്ളതും മറ്റൊരു സവിശേഷതയാണ്.
നല്ല പാർക്കിങ്ങാണ് മെയിൻ, അതാണ് മെയിൻ. അതുകൊണ്ടാണ് എല്ലാവരും അത്. പിന്നെ ഫുഡ് നല്ല കേട്ടോ, പറയാൻ പറ്റില്ല, എല്ലാം നല്ല എന്താ പറയുക, വെറൈറ്റിയാണ്. നമ്മുടെ കട്ടപ്പന കിട്ടാത്ത കൂട്ട് വെറൈറ്റി. നമ്മൾ ഈ കോഴിക്കോട് മലബാറിലൊക്കെ അവിടെയൊക്കെ പോയി കഴിക്കുന്ന കൂട്ട് ഐറ്റംസാണ് കൂടുതലും. അപ്പം അതിന് പിന്നെ ചായ ആണെങ്കിലും മസാല ടീ ആണെങ്കിലും സ്പെഷ്യൽ ടീ എല്ലാം വെറൈറ്റി വെറൈറ്റിയാണ്.
കൂട്ടുകാരുമൊത്ത് സമയം ചെലവഴിക്കാനും കുശലം പറയാനും യുവജനങ്ങളും ഏറെ നേരത്തേക്ക് ഇവിടം തിരഞ്ഞെടുക്കുന്നു. അതുപോലെ തന്നെ ഫാമിലിയായി എത്തുന്നവരും നിരവധിയാണ്.
നല്ല അറ്റ്മോസ്ഫിയറാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഫുഡൊക്കെ കഴിക്കാനാണേലും ഒരു നൈറ്റിലൊരു നല്ലൊരു പ്രത്യേകതയുണ്ട്. ഒരു
ഫാമിലിയായിട്ട് വരാൻ പറ്റുന്നത്.
പിന്നെ പിന്നെ തീർച്ചയായും നല്ല, എന്താ പറയുക, നല്ല രീതിയിൽ പോകുന്നു, മുമ്പോട്ട് പോകുന്നു.
ഇപ്പൊ എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഏതൊക്കെ ഇഷ്ടപ്പെട്ടത്?
എനിക്ക് ബർഗർ നല്ലൊരു ക്രഞ്ചി ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. നല്ല ഒരു ക്രഞ്ചിയായിട്ട്, സാധാരണ ഒരു ബർഗർ കഴിക്കുന്നതിനേക്കാളിലൊക്കെ ഒരു ഡിഫറെൻ്റ് ആയിട്ട് നല്ലൊരു ടേസ്റ്റുണ്ട്. പിന്നെ ഒരു തലശ്ശേരി ആ ഒരു ടച്ചാണ് ഇവർ കൊണ്ടുവന്നേക്കുന്നത്. അതെന്ന് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഫുഡെല്ലാം തന്നെ വെറൈറ്റി ആയിട്ടുണ്ട്. നമ്മൾ കട്ടപ്പന കിട്ടുന്ന ഇതിൽ പല സ്നാക്സിലും വെറൈറ്റി ആയിട്ട് തന്നെയുണ്ട്. അതിൽ തന്നെ കഴിക്കുമ്പോൾ തന്നെ ഒരു നല്ലൊരു ടേസ്റ്റ്.
ആദ്യമായിട്ടാണോ വരുന്നത് ഫാമിലിയായിട്ട് അതോ?
ഇല്ല, ഞങ്ങളിപ്പോൾ ഒരു തേർഡ് ടൈമാണ് വരുന്നത്.
Bineesh K P, P Arunkumar, M P Praveenkumar എന്നിവരാണ് നടത്തിപ്പുകാർ. ഹൈറേഞ്ചുകാർക്ക് പുതിയ രുചികൾ സമ്മാനിക്കുക എന്നതാണ് സ്ഥാപനം കൊണ്ട് ലക്ഷ്യമാക്കുന്നതെന്ന് ഇവർ പറയുന്നു.
അപ്പോൾ ഞങ്ങൾക്കൊരു ബിസിനസ് സംരംഭം തുടങ്ങണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞങ്ങളങ്ങനെ യാത്രകൾ നടത്തി. അപ്പോൾ യാത്രകൾ ചെയ്തപ്പം ഞങ്ങളിങ്ങനെ ഇപ്പം തൃശ്ശൂർ, പാലക്കാട്, അങ്ങനെ കോഴിക്കോടൊക്കെ പോയ സമയങ്ങളിൽ ആണ് അവിടെ ഇങ്ങനത്തെ സ്നാക്സിന്, അതായത് തലശ്ശേരി മല മല മലബാർ ടേസ്റ്റുകളെക്കുറിച്ച് ഞങ്ങളറിയുന്നത്. അപ്പോൾ അത് കട്ടപ്പനയിൽ എത്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർക്കത് കൂടുതൽ സ്പെഷ്യലും ആയിരിക്കും. ആ ഒരു ഒരു സ്പെഷ്യലൈസേഷൻ ഞങ്ങൾക്ക് കിട്ടിയതോടുകൂടിയാണ് ഞങ്ങളിത് ഈ സംരംഭം തുടങ്ങാൻ വേണ്ടിയുള്ളത് തുടങ്ങിയത്. അതുകൂടെ തന്നെ ഞങ്ങൾ ഇത് ഇതിൻ്റെ ഒപ്പം തന്നെ ഞങ്ങളിവിടെ ഒരു റെസ്റ്റോറൻറ്റ് കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതും ഇതുപോലെ സ്പെഷ്യൽ ഐറ്റങ്ങളായിട്ടായിരുന്നു.
ഒരു പത്ത് മിനിറ്റ് വന്ന് സ്പെൻഡ് ചെയ്ത് പോകാനുള്ള ഒരു അവസരമുള്ള ഒരു സ്പോട്ടുകളും കട്ടപ്പനയിലില്ല. നമ്മുടെ യുവാക്കളാണെങ്കിലും പ്രായമായ ആളുകളാണെങ്കിലും ആർക്കും തന്നെ വന്ന് ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് ചില്ല് ചെയ്ത് പോകുന്ന രീതിയിലുള്ള ഒരു സ്പോട്ടില്ല. അങ്ങനെ ഒരു കൺസെപ്റ്റോട് കൂടിയാണ് ഞങ്ങൾ ഈ ഒരു സംരംഭത്തിലേക്ക് എത്തിയിരിക്കുന്നത്.
സ്വദേശരായവരെ കൂടാതെ ഹൈറേഞ്ചിലെത്തുന്ന സഞ്ചാരികളും ഇവിടം തേടിയെത്തുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. അല്പം വെറൈറ്റി രുചികൾ ട്രൈ ചെയ്യാനും കുറച്ച് കുശലം പറയാനും ഇവിടം ബെസ്റ്റാണ്. Amal Nirmala, news bureau, Kattappana.